അല്പസമയം മുൻപ് Thavanur M L A K T Jaleel Facebook ഇൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു Facebook പോസ്റ്റ് നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് M L A T V ഇബ്രാഹിമിനെ കുറിച്ചാണ്. ടി വി ഇബ്രാഹിം ഒരു അസത്യം പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ടി വി ഇബ്രാഹിം അങ്ങനെ കളവ് പറയുന്ന ആളാണെന്ന് അദ്ദേഹത്തിന് തോന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം സഭയിൽ ഒരു കളവ് പറഞ്ഞിട്ടുണ്ട്. സഭയിൽ ചർച്ചയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ കളവ് പറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഭ പെട്ടെന്ന് നിർത്തിവെച്ചുകൊണ്ട് തന്നെ അത് സഭയിൽ ചൂണ്ടിക്കാണിച്ച് അതിന് മറുപടി മേടിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കുറിപ്പ് എഴുതുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. മാത്രമല്ല, ആ പറഞ്ഞ കളവ് ടി വി ഇബ്രാഹിം സഭയിൽ പറഞ്ഞ കളവിനെ വസ്തുതാപരമായിട്ട് പൊളിക്കുന്നുണ്ട് K T JALEEL. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ടി വി ഇബ്രാഹിം കളവ് പറയുമെന്നെനിക്ക് അഭിപ്രായമില്ല, പക്ഷേ അദ്ദേഹം സഭയിൽ പറഞ്ഞത് സാധ്യമല്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഉറ്റ സുഹൃത്തും കൊണ്ടോട്ടി എം എൽ എയുമായ ശ്രീ ടി വി ഇബ്രാഹിം തെറ്റായ ഒരു പ്രസ്താവന ബജറ്റിൻ്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ നിയമസഭയിൽ നടത്തിയിരുന്നു. ഞാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ, K T JALEEL ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ സ്വാശ്രയ കോളേജുകളിൽ കോഴ്സുകൾ അനുവദിച്ചതല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. എൻ്റെ സ്നേഹിതൻ കളവ് പറയുമെന്നെനിക്ക് അഭിപ്രായമില്ല, പക്ഷേ അദ്ദേഹം ആ പറഞ്ഞത് സത്യമല്ല. അതിൻ്റെ നിജസ്ഥിതി സഭയിൽ പറയണമെന്നാണ് കരുതിയിരുന്നത്. സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കിയത് കൊണ്ട് അതിന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മുഖപുസ്തകത്തിലൂടെ യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കാമെന്ന് കരുതിയത്. ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കെ ഏതാണ്ട് മൂന്ന് വർഷം ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് നമ്പറിട്ട് ഇവിടെ ചുവടെ ചേർത്തിരിക്കുന്നത് പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നമ്പറിട്ട് അദ്ദേഹം വ്യക്തമായിട്ട് എന്തൊക്കെയാണ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അൻപത്തി ഒന്ന് എണ്ണം അൻപത്തിയൊന്നോളം കാര്യങ്ങൾ അദ്ദേഹം അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് നമുക്ക് വായിക്കാം. അതിൽ ഏറ്റവും ആദ്യമേ അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ സ്വാശ്രയ കോളേജുകളെ കുറിച്ചാണ്. ഇരുന്നൂറോളം എയ്ഡഡ് ന്യൂജൻ കോഴ്സുകൾ സംസ്ഥാനത്തെ വിവിധ ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും അനുവദിച്ചു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും അധികം Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയധികം കോഴ്സുകൾ വ്യാപകമായി നൽകുന്നത്. എല്ലാ ഗവൺമെൻറ് കോളേജുകളിലും ഏതാണ്ട് എല്ലാ എയ്ഡഡ് കോളേജുകളിലും ഓരോ കോഴ്സുകൾ വീതമാണ് നൽകിയത്. നാക്കിൻ്റെ എ പ്ലസ് അക്രഡിറ്റേഷൻ ലഭിച്ച എല്ലാ കോളേജുകൾക്കും രണ്ട് കോഴ്സുകൾ വീതം കൊടുത്തു. ഹയർ എഡ്യൂക്കേഷൻ വകുപ്പിന് കീഴിലുള്ള മുഴുവൻ യൂണിവേഴ്സിറ്റികളിലും മൂന്ന് കോഴ്സുകൾ അനുവദിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ ഉറുദു ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാലം അത്രയും ഉണ്ടായിരുന്നില്ല. അവിടെ എം എ ഉറുദു ഉൾപ്പെടെ മൂന്ന് പി ജി പ്രോഗ്രാമുകൾക്ക് തുടക്കമിട്ടു. കോഴ്സുകൾ അനുവദിച്ചപ്പോൾ എല്ലാവരോടും നീതി കാണിച്ചു. ആരെയും ബോധപൂർവം ഒഴിവാക്കിയില്ല. മൂന്ന് എയ്ഡഡ് അറബിക് കോളേജുകളും എയ്ഡഡ് കോഴ്സുകൾ നൽകിയ കൂട്ടത്തിൽ പെടും. യൂണിവേഴ്സിറ്റികളിൽ മാത്രമുണ്ടായിരുന്ന അഞ്ച് വർഷ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ ആദ്യമായി ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ തുടങ്ങാനായത് ഒരു ചെറിയ കാര്യമല്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വളാഞ്ചേരി എം ഇ എസ് കോളേജിലും തവനൂർ ഗവൺമെൻറ് കോളേജിലും പഞ്ചവത്സര കോഴ്സ് ആരംഭിച്ചത്. നാല് കോഴ്സുകൾ വീതമുള്ള അൻപത് പുതിയ കോളേജുകൾ തുടങ്ങുന്നതിന് തുല്യമാണ് Kerala ത്തിലെ ഏതാണ്ടെല്ലാ കോളേജുകൾക്കും പുതിയ കോഴ്സുകൾ നൽകിയ നടപടി. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കട്ടിലങ്ങാടി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ വനിതാ എയ്ഡഡ് കോളേജിന് പോലും കോഴ്സ് അനുവദിച്ചിരുന്നു. കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലും ഇ എം ഇ എ കോളേജിലും കോഴ്സുകൾ അനുവദിച്ചത് ഇബ്രാഹിമിന് ഓർമ്മയില്ലേ എന്ന ചോദ്യം കൂടി ഇതിനൊപ്പം തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പിന്നെ സംസ്ഥാനത്ത് അപേക്ഷിച്ച മുഴുവൻ സ്വാശ്രയ കോളേജുകൾക്കും രണ്ട് അധ്യയന വർഷങ്ങളിലായി മൂന്ന് കോഴ്സുകൾ വീതമാണ് കൊടുത്തത്. ആയിരത്തോളം സ്വാശ്രയ കോളേജുകളാണ് Kerala ത്തിൽ ഉള്ളത്. ഉദ്ദേശം ആയിരത്തോളം കോഴ്സുകളാണ് പുതിയതായി രണ്ട് വർഷത്തിനിടയിൽ സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങളിൽ ആരംഭിച്ചത്. മൂന്ന്, സംസ്ഥാനത്തെ പ്രഥമ ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് സ്ഥാപിച്ചു. ഇതുമൂലം ആയിരക്കണക്കിന് ആളുകൾക്ക് അനൗപചാരിക വിദ്യാഭ്യാസത്തിലൂടെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും പഠിക്കാൻ സാഹചര്യമൊരുങ്ങി. പ്രസ്തുത സർവകലാശാലയ്ക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് നിർദ്ദേശിച്ചത് താങ്കളുടെ സഹപാഠിയായ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. നാല്, മൂന്ന് എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് ഓട്ടോണമസ് പദവി കൊടുത്തു. രാജഗിരി, മാർ ഇവാനിയോസ്, സെയിന്റ് ഗിറ്റ്സ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഓട്ടോണമസ് പദവി സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് നൽകിയത്. അഞ്ച്, Kerala ത്തിൽ I T ഐകളിൽ പഠിച്ച കുട്ടികളുടെ പഠനം രണ്ട് വർഷത്തിൽ പരിമിതപ്പെട്ട് കിടക്കുകയായിരുന്നു. നിരവധി I T I കഴിഞ്ഞ കുട്ടികൾ ഉപരിപഠനത്തിന് സാധ്യതകൾ ഇല്ലാതെ വിഷമിക്കുന്ന സാഹചര്യമാണ് നിലനിന്നിരുന്നത്. Kerala ത്തിൽ പ്രഥമമായി I T I കഴിഞ്ഞ കുട്ടികൾക്ക് ലേറ്ററൽ എൻട്രിയിലൂടെ പോളിടെക്നിക്കുകളിൽ രണ്ടാം വർഷം ചേർന്ന് പഠിക്കാൻ അവസരമൊരുക്കി ഉത്തരവിട്ടു. പോളി കഴിയുന്ന അത്തരം കുട്ടികൾക്ക് എഞ്ചിനീയറിംഗ് കോളേജുകളിലും ലേറ്ററൽ എൻട്രിയിലൂടെ പ്രവേശനം നേടി എഞ്ചിനീയറിംഗ് ഡിഗ്രി കരസ്ഥമാക്കാൻ സാധിക്കുന്ന സാഹചര്യം അതിലൂടെ സംജാതമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് ലോ കോളേജുകളിൽ അഞ്ച് പുതിയ ബാച്ചുകൾ ആരംഭിച്ച കാര്യവും പറയുന്നുണ്ട്. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ആർട്ടിഫിഷ്യൽ എഞ്ചിനീയറിംഗിലും റോബോട്ടിക്കിലും എം ടെക് തുടങ്ങിയതും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ artificial engineering, robotic, design engineering, data science എന്നിവയിൽ ബിടെക് ആരംഭിച്ച കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ സർവകലാശാലകളിലെ പോസ്റ്റുകളെ കുറിച്ചാണ്, അനധ്യാപിക അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചതിനെ കുറിച്ചാണ്. പിന്നെ എയ്ഡഡ് കോളേജുകളിൽ അധ്യാപിക അനധ്യാപക പോസ്റ്റുകൾ സൃഷ്ടിച്ചതിനെ കുറിച്ചാണ്. എയ്ഡഡ് കോളേജിലെ പ്രിൻസിപ്പൽമാർക്ക് ശമ്പള ബില്ല് ഒപ്പിട്ട് നേരിട്ട് ട്രഷറിയിൽ സമർപ്പിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ശമ്പളം വാങ്ങി നൽകാൻ അധികാരമുണ്ടായിരുന്നില്ല. Kerala ത്തിൽ ആദ്യമായി എയ്ഡഡ് കോളേജ് പ്രിൻസിപ്പൽമാരെ ഡ്രോയിങ് ആൻഡ് ഡിസ്പാച്ചിങ് ഓഫീസർമാരാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ച കാര്യം കൂടി അദ്ദേഹം ഇതിനൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. അങ്ങനെ അൻപതോളം കാര്യങ്ങളാണ് അദ്ദേഹം എഴുതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അൻപതോളം കാര്യങ്ങളാണ് തൊട്ട് കാണിച്ചിട്ടുള്ളത്. ഒന്നുമേ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ടി വി ഇബ്രാഹിമിൻ്റെ കളവിന് വ്യക്തമായ മറുപടിയാണ് ഇവിടെ K T Jaleel M L A കൊടുത്തിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷിത കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും വ്യക്തമായൊരു മറുപടി ഈ കാര്യത്തിൽ K T Jaleel M L A കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ അവസരം കിട്ടിയാലും ആ സമയത്ത് ഇടതുപക്ഷ സർക്കാരിനെയും ഇടതുപക്ഷ പ്രവർത്തകരെ ആക്ഷേപിക്കാനും അടിച്ചു കാണിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഇവിടെ ടി വി ഇബ്രാഹിമിന് K T Jaleel M L A കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. തൻ്റെ സ്നേഹിതൻ ഇത്രയധികം കാര്യങ്ങൾ സി എച്ച് ഇരുന്ന കസേരയിൽ ഇരുന്ന് ചെയ്തു എന്ന കാര്യത്തിൽ T V Ibrahim M L എക്ക് സന്തോഷിക്കാം. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നുണകളുണ്ടെങ്കിൽ അടുത്ത സഭാ സമ്മേളനത്തിൽ പരസ്യമായി നമുക്ക് വാക്കുകൾ കൊണ്ട് മാന്യമായി ഏറ്റുമുട്ടാം. അത് കഴിഞ്ഞാലും പതിവ് നമുക്കൊരുമിച്ച് ചായ കുടിക്കാൻ പോകാം. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തെയും സൗഹൃദത്തെയും രണ്ടായി തന്നെ നമുക്ക് കാണണം എന്ന് പറഞ്ഞാണ് അത് തന്നെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. രാഷ്ട്രീയത്തെയും സൗഹൃദത്തെയും രണ്ടായി കാണണമെന്ന്, രാഷ്ട്രീയ വ്യത്യാസത്തെയും സൗഹൃദത്തെയും രണ്ടായി കാണണമെന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും സൗഹൃദം ഉണ്ടായിരുന്നത് പോലും പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് ലീഗ് എം എൽ എയുടെ മുഖത്ത് നോക്കി പറയുമെന്ന് കൂടി വ്യക്തമാക്കിയാണ് കെ ടി ജലീലിന് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തൊക്കെയാലും മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ട് ടി വി ഇബ്രാഹിം പറഞ്ഞ കളവ് കയ്യോടെ പിടിച്ച് പൊളിച്ചടുക്കിയിരിക്കുകയാണ് K T Jaleel M L A.